നമസ്കാരം. കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. അപ്പോൾ സാറ് ഉത്തരം പറയാനായിട്ട് റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കുകയാണ്. ഈ അപ്രിയ സത്യം അതൊരു വലിയ പ്രശ്നമാണല്ലോ.
ഉം.
അപ്രിയ സത്യം പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, സൃഷ്ടിക്കാറുണ്ട്.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
പലപ്പോഴും ഈ അപ്രിയ സത്യം പറയുന്നതാണ് പല കുടുംബ ബന്ധങ്ങളും തകരാൻ കാര്യം.
ഉം,
നമ്മുടെ അപ്രിയ സത്യം നമുക്കറിയാമെങ്കിൽ അത് മനസ്സിലിരിക്കട്ടെ, അത് പറയരുത്. അത് ദാമ്പത്യ കലഹം ഉണ്ടാക്കിയിരിക്കും. ഇപ്പം ഈ അസുഖകരമായ കാര്യങ്ങൾ, അപ്പോൾ നിന്റെ അച്ഛൻ അങ്ങനെയല്ലായിരുന്നോ, നിങ്ങളുടെ അച്ഛനല്ലേ പണ്ട് അതങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ അങ്ങനെ ആണെന്ന് ആ മകൾക്കറിയാം.
ഉം, ഉം,
പക്ഷേ അത് തൻ്റെ ഭർത്താവിൻ്റെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ അവൾക്കറിയാതെ അവൾക്ക് വിഷമം വന്നു പോകും.
ഉം, ഉം,
സത്യം അതാണ്. പക്ഷെ അത് ആ ഭർത്താവിൻ്റെ വാക്കിൽ നിന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഉം, ഉം,
ഭർത്താവിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ആ ഒരൊറ്റ വാക്ക് മതി. അങ്ങേര് ഒരു പ്രാവശ്യമേ പറഞ്ഞുള്ളൂ. പക്ഷേ ആ കുട്ടിയുടെ ചെവിയിൽ എൻ്റെ ഭർത്താവ് എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് ഓരോ നിമിഷവും അതിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. അതാണ്. അപ്പോൾ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞ് വേറൊരാളെ വിഷമിപ്പിക്കുകയും ചെയ്യരുത്. അപ്രിയ സത്യം സാറേ, ഒരു കാര്യം ഒരു 100 പ്രാവശ്യം എന്നോട് പറയും. ഭാര്യ തന്നെ പറഞ്ഞ് കുറ്റപ്പെടുത്തും, നിങ്ങളുടെ അമ്മ അങ്ങനെയല്ലായിരുന്നോ, നിന്റെ അച്ഛന്. ഒരിക്കലും അത് പറയരുത്. ഇങ്ങനെ അപ്രിയ സത്യം പറഞ്ഞെന്ന് വിചാരിച്ച് ഒരു കുടുംബ ബന്ധങ്ങൾ ഒരു സന്തോഷവും കിട്ടാൻ പോകുന്നില്ല, ഒരു പരിഹാരവും അതിന് കാണാൻ പോകുന്നില്ല. അപ്പോൾ അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ ഏത് പ്രശ്നങ്ങൾ എന്തും ഉണ്ടാകട്ടെ, ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ട്. ഈ അപ്രിയ സത്യം പറയുകയോ അങ്ങോട്ട് വഴക്കുണ്ടാക്കുകയോ അല്ല വേണ്ടത്. ഇപ്പം നമ്മളൊരു പൂട്ടിന് ഏത് പൂട്ടായാലും ആ പൂട്ടിൻ്റെ താക്കോലുണ്ടാവും അല്ലേ?
തീർച്ചയായും.
അതുപോലെ ഒരു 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 പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകും. അത് ചില പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഉറങ്ങി കഴിക്കുമ്പോഴത്തേക്ക്, ഒരു രാത്രി കഴിയുമ്പോഴത്തേക്ക് തീരുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവും ഭാര്യ ഭർത്തൃ ബന്ധം. പക്ഷെ അങ്ങനെ ശരിയായിട്ട് അവ അങ്ങനെ ഇടപെടാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും പരിഹരിക്കാതെ പോകുന്നത്. സന്തോഷമായിട്ട് പറഞ്ഞ് തീർത്ത് കഴിഞ്ഞ ശേഷം മാത്രമേ ഉറങ്ങാവൂ എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ കൂട്ടിക്കൂട്ടി വെക്കുകയും ഇതെടുത്തെടുത്ത് പറയുകയും ചെയ്യുന്നതാണ് ദാമ്പത്യ ബന്ധങ്ങൾ കലുഷമാകാൻ കാര്യം. അങ്ങനെയുള്ളത് ശ്രദ്ധിച്ച് അങ്ങനെയൊന്നും പറയാതിരുന്ന് നോക്കിയട്ടെ, ദാമ്പത്യ ബന്ധം സന്തോഷകരമാകും.
ഓക്കെ.